പ്രത്യേകം പ്രാർത്ഥിക്കുക.
മഴയൊന്നും പെയ്യാതെ നിങ്ങളെ ചൂട് തന്നെ കേട്ടോ, നിങ്ങൾ നിങ്ങളുടെ ചൂട് പോകല്ലേ, അതിന് വേണ്ടിയിട്ടാ മഴ പെയ്യാത്തത് കേട്ടോ.
ആയിക്കോട്ടെ അച്ഛാ.
അപ്പൊ എല്ലാവരും ആശംസകൾ നേരുന്നു കേട്ടോ.
ഓക്കെ, പ്രത്യേകം അച്ഛൻ്റെ വോട്ട് ഇവിടെയാണോ?
എനിക്കവിടെ പതിനാലാം മൈലില്ല.
പതിനാലാം മൈലിലാണ്.
ആ.
അപ്പം ആരോന്നും സംസാരിക്കുന്നുള്ളൂ. അതല്ല, നിങ്ങൾ ചിരിച്ചാ മതിയല്ലോ. പിന്നെ വർത്താനം പറയുമ്പോഴല്ലേ ചിരിക്കുന്നേ. ആയിക്കോട്ടെ കേട്ടോ, ആയിക്കോട്ടെ കേട്ടോ. അറിയാമല്ലോ മാഷേ, ഏ പ്രത്യേകം ഓർക്കണം കേട്ടോ. ആയിക്കോട്ടെ. അറിയാമല്ലോ മാഷേ, ഏ പ്രത്യേകം ഓർക്കണം കേട്ടോ. ആയിക്കോട്ടെ.
ഇറങ്ങാം സാറേ.
അവിടെയല്ലേ തിരുവാർപ്പിലല്ലേ?
സാറേ, സാറേ, ഇറങ്ങാം.
ആ,
അവിടെ പോയായിരുന്നു. പോയില്ല, പോയില്ല, പോകാനായിട്ട് രണ്ടു മണിക്ക്.
ഞാനേ പതിനൊന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വന്നത്. അവിടെ ആ താഴത്തങ്ങാടിയിലൊരു മാവിൻ സ്റ്റുഡിയോയുടെ.
അതിനവിടെ.